ഇവിടെ ഇടതുപക്ഷത്തെ എങ്ങനെയാണ് ഇല്ലാതെയാക്കാൻ ശ്രമിക്കുന്നത് എന്ന് വലതുപക്ഷ മാധ്യമങ്ങളും അതുപോലെ തന്നെ വലിയ വ്യത്യാസമൊന്നുമില്ലാതെ കോൺഗ്രസും ബി ജെ പിയും ഒരുപോലെ പയറ്റിക്കൊണ്ടിരിക്കുമ്പോൾ ജനങ്ങളോടൊപ്പം നിന്ന് രാഷ്ട്രീയം പറയുക എന്നുള്ള എല്ലാ കാലത്തെയും ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയത്തെ എങ്ങനെയൊക്കെയാണ് നമുക്ക് വീണ്ടും വീണ്ടും ജനങ്ങളിലേക്ക് എത്തിക്കേണ്ടതെന്ന് മാത്രമാണ് നമുക്ക് കൂടിയാലോചിക്കാനുള്ളത്. ഓരോ മനുഷ്യരുടെയും പ്രശ്നങ്ങളിൽ ഇടപെടുക, മനുഷ്യരെ മനുഷ്യരായി കാണുക. ഇന്ന് ഇടതുപക്ഷമല്ലാത്തവരെ പോലും നാളെ ഇടതുപക്ഷമാക്കുന്നതാണ് ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയത്തിന്റെ വലിയ ശരി എന്ന് കാലഘട്ടത്തിലൂടെ നമുക്ക് തെളിയിച്ചുകൊണ്ടേയിരിക്കണം. നമ്മൾ മാത്രമായിരിക്കുന്നതല്ല, നമ്മളിലേക്ക് പുതിയ പുതിയ ആളുകൾ വരിക എന്ന് പറയുന്നതിന്റെ, നമ്മളോടൊപ്പം നിൽക്കാൻ ആളുകൾ സന്നദ്ധരാവുക എന്നുള്ളതിന്റെ ആ രാഷ്ട്രീയത്തിന് നമ്മുടെ ചിറ്റൂര് മേഖലയിലും വലിയ പ്രസക്തിയുണ്ട്. ആ പ്രസക്തിയുടെ അടിസ്ഥാനത്തിൽ അടുത്ത വർഷം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരികയാണ്, ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പ് വരികയാണ്. ഈ ഏരിയയുടെ കീഴിലുള്ള ഒറ്റ പഞ്ചായത്ത് പോലും, ഒരു നഗരസഭ പോലും ഇടതുപക്ഷത്തിനല്ലാതെ വേറൊരു കൂട്ടർക്കും ജനം കയ്യേൽപ്പിക്കരുത് എന്നുള്ള ആ വലിയ ഉത്തരവാദിത്തമാണ് അടുത്ത ഒരു വർഷത്തെ നയപരിപാടിയായി, ജനകീയ പരിപാടിയായി ഏറ്റെടുക്കേണ്ടത് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് വിശദമായ മറ്റ് രാഷ്ട്രീയ വിഷയങ്ങളിലേക്കൊന്നും കടക്കാതെ വീണ്ടും കാണാം സന്തോഷത്തോടു കൂടി. അപ്പൊ വിശദമായി സംസാരിക്കാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ലാൽ സലാം, അഭിവാദ്യങ്ങൾ.
നിങ്ങൾ എത്രത്തോളം പ്രചാരവേലകൾ നടത്തി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെ രണ്ടാമതും അധികാരത്തിൽ വരാതിരിക്കാൻ ശ്രമിച്ചോ, അതിനേക്കാൾ നൂറിരട്ടി വേഗതയിൽ ജനങ്ങൾ രണ്ടായിരത്തി പതിനാറിൽ കേരളത്തിൽ തന്ന സീറ്റിനേക്കാൾ കൂടുതൽ സീറ്റുകൾ ഈ കേരളത്തിലെ ജനങ്ങൾ തന്നു. ലക്ഷക്കണക്കിന് വോട്ടിന്റെ ഭൂരിപക്ഷത്തോടു കൂടിയിട്ടാണ് കേരളത്തിലെ ജനങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെ അധികാരത്തിൽ തുടർ ഭരണമുണ്ടാക്കിയത്. ഞങ്ങൾ പറയുന്നു, രണ്ടായിരത്തി ഇരുപത്തിയാറിൽ മൂന്നാമതും പിണറായി ഗവൺമെന്റ് അധികാരത്തിൽ വരും. അതിന് യാതൊരു സംശയം വേണ്ട. നിങ്ങൾ തന്നാലും തന്നില്ലെങ്കിലും ഈ കേരളത്തിലെ വയനാട് ജില്ലയിലെ ചൂരൽമലയിലെ മുണ്ടക്കൈയിലെ ജനങ്ങളുടെ ജീവിതം തിരിച്ചു കൊണ്ടുവരാൻ ശേഷിയും പ്രാപ്തിയുമുള്ള ഒരു മുന്നണി ഭരണമാണ് ഇന്ന് കേരളത്തിലുള്ളത്. അവർക്ക് ജീവിതം തിരിച്ചു കൊടുക്കും, നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു കൊടുക്കും. ആ ലക്ഷ്യത്തിലേക്കാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് പോകുന്നത്. വികസന പ്രവർത്തനങ്ങൾ എല്ലാ മേഖലയിലും അഭൂതമായ ഒരു വലിയ വളർച്ചയായി നമ്മുടെ എല്ലാം കൺമുമ്പിൽ നിൽക്കുകയാണ്. വാട്ടറോ മെട്രോ മുതൽ ആറുവരിപ്പാതയും മലയോര ഹൈവേയും കണ്ണൂർ വിമാനത്താവളവും ഗെയിൽ പദ്ധതിയും വിഴിഞ്ഞം പദ്ധതി ഉൾപ്പെടെയുള്ള നിരവധി വൻകിട പദ്ധതികൾ രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് പൂർത്തീകരിച്ച് ഇതിനകം തന്നെ കേരളത്തിലെ ജനങ്ങൾക്ക് തുറന്നു കൊടുത്തു. കേരളത്തിലെ ജനങ്ങൾക്ക് വലിയ വികസന നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കേവലം മൂന്നര വർഷക്കാലം കൊണ്ട് പിണറായി സർക്കാരിന് സാധിച്ചു. ഈ മാറ്റം ഈ രാജ്യത്ത് മറ്റൊരു സംസ്ഥാനത്തുമില്ല.
സ്ത്രീ സൗഹൃദ നാടായി കേരളം മാറിയില്ലേ? കേരളത്തിൽ സ്ത്രീകൾക്ക് എവിടെ ചെന്ന് പെട്ടാലും അവർക്ക് വിശ്രമിക്കാനും അന്തി ഉറങ്ങാനുമുള്ള സ്ഥലങ്ങൾ ഇന്ന് എല്ലാ റോഡരികിലുകളിലും ഇന്നുണ്ട്. സുരക്ഷിതമായി സ്ത്രീകൾക്ക് സഞ്ചരിക്കാം, ഏത് പ്രദേശത്ത് വേണം പോവാം. വയോജനങ്ങൾക്ക് വിശ്രമിക്കാനുള്ള കേന്ദ്രങ്ങൾ ഗ്രാമപ്രദേശങ്ങളിൽ ഉൾപ്പെടെ പൂർത്തീകരിച്ചു. റോഡുകളും കുടിവെള്ളവും വെള്ളവും വെളിച്ചവും വീടും ഈ കേരളത്തിന്റെ മനുഷ്യ ജീവിതത്തിൽ ഉണ്ടാക്കിയ മാറ്റം ഈ രാജ്യത്ത് മറ്റൊരു സംസ്ഥാനത്തും കാണില്ല. ഇതുപോലൊരു നാട് ഈ രാജ്യത്ത് മറ്റേതെങ്കിലും സംസ്ഥാനത്തുണ്ടോ? കേരളം എന്തുകൊണ്ടാണ് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വേറിട്ട് നിൽക്കുന്നത്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ ഈ കേരളത്തിൽ അധികാരത്തിൽ ബാലറ്റ് പേപ്പറിലൂടെ അധികാരത്തിൽ വന്ന ഇ എം എസിന്റെ മന്ത്രിസഭ അമ്പത്തിയേഴ് തെരഞ്ഞെടുപ്പിൽ ജനങ്ങളോട് പറഞ്ഞു, കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നാൽ ഈ കേരളത്തിലെ സാധാരണ മനുഷ്യന് ഭൂമി കൊടുക്കും, വിദ്യാഭ്യാസം കൊടുക്കും, മിനിമം കൂലി ഉറപ്പാക്കും, സൗജന്യമായ ചികിത്സയ്ക്ക് ആരോഗ്യ കേന്ദ്രങ്ങൾ ഉണ്ടാക്കും. ഇതായിരുന്നു കേരളത്തിലെ ജനങ്ങൾക്ക് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ജനങ്ങളോട് സഖാവ് ഇ എം എസിന്റെ നേതൃത്വത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ ഇ എം എസിന്റെ നേതൃത്വത്തിൽ കമ്മ്യൂണിസ്റ്റ് സർക്കാർ അധികാരത്തിൽ വന്നു. പറഞ്ഞത് പറഞ്ഞതുപോലെ സമയബന്ധിതമായി പറഞ്ഞ കാര്യങ്ങൾ നടപ്പിലാക്കിക്കൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആ വാഗ്ദാനങ്ങൾ നിർവഹിച്ചത്. എല്ലാവർക്കും ഭൂമി കൊടുത്തു, എല്ലാവർക്കും വിദ്യാഭ്യാസം കൊടുത്തു, പണിയെടുക്കുന്ന മനുഷ്യന് മിനിമം കൂലി ഉറപ്പുവരുത്തി, ആരോഗ്യ കേന്ദ്രങ്ങൾ സ്ഥാപിച്ചു. കേരളത്തിലെ ജനജീവിതത്തിൽ അടിസ്ഥാനപരമായ മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ചു. കേരളത്തിന്റെ സാധാരണ മനുഷ്യരിൽ വികസനങ്ങൾ, ആ വികസനത്തിന്റെ പ്രത്യാശ പടർത്തി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ രണ്ടാമത് ഇ എം എസിന്റെ നേതൃത്വത്തിൽ സർക്കാർ അധികാരത്തിൽ വന്നു. മുപ്പത്തിരണ്ട് ലക്ഷം ജനങ്ങൾക്കാണ് കേരളത്തിലെ സാധാരണ മനുഷ്യർക്ക് ഭൂമി കൊടുത്തത്. അഞ്ച് സെന്റ് മുതൽ പതിനഞ്ച് ഏക്കർ ഭൂമി വരെ കേരളത്തിലെ മനുഷ്യർക്ക് അനുവദിച്ചു കൊടുത്ത സർക്കാരായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ ഇ എം എസിന്റെ ഗവൺമെന്റ്. അതിനെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് പിന്നീട് ഒരു സർക്കാർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇടതുപക്ഷത്തിന്റെ നേതൃത്വത്തിൽ അധികാരത്തിൽ വരുന്നത്.
ആ സർക്കാരിന് നേതൃത്വം കൊടുത്തത് സഖാവ് നായനാറായിരുന്നു. നായനാർ അധികാരത്തിൽ വന്നപ്പോ ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ സർക്കാർ പ്രഖ്യാപിച്ചു, അറുപത് വയസ്സ് കഴിഞ്ഞ കർഷക തൊഴിലാളികൾക്ക് നാൽപ്പത്തിയഞ്ച് രൂപ പെൻഷൻ. നാൽപ്പത്തിയഞ്ച് രൂപയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ നായനാർ സർക്കാർ പ്രഖ്യാപിച്ച പെൻഷൻ. ആ നാൽപ്പത്തിയഞ്ച് രൂപയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പിണറായി സർക്കാരിന്റെ കാലത്ത് ആയിരത്തി അറുന്നൂറ് രൂപയായി അറുപത്തിരണ്ട് ലക്ഷം പെൻഷൻകാർ ഇന്ന് വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ നോക്കൂ, എൺപതിൽ തുടങ്ങിയ നാൽപ്പത്തിയഞ്ച് രൂപ ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷനാക്കി ഈ കേരളത്തിലെത്തിക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ അല്ലാതെ ഇടക്കാലത്ത് ഇടവിട്ടിടവിട്ട് അധികാരത്തിൽ വന്ന യു ഡി എഫിന് കഴിഞ്ഞോ? ഏതെങ്കിലും യു ഡി എഫ് സർക്കാർ പെൻഷൻ തുക വർദ്ധിച്ചോ? എൺപതിൽ വന്ന പെൻഷൻ എൺപത്തിയേഴ് സമ്പൂർണ്ണ സാക്ഷരത, തൊണ്ണൂറ്റിയാറിൽ ജനകീയ ആസൂത്രണം, അധികാരം ജനങ്ങളിലേക്ക്, അധികാരം ജനങ്ങളിലേക്ക് എന്ന കൃത്യമായ നയം പ്രായോഗികമായി ഈ രാജ്യത്ത്, ഈ കൊച്ചു കേരളത്തിൽ നടപ്പിലാക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന് കഴിഞ്ഞു എന്നുള്ളതാണ് നാം ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ കേരളത്തിന്റെ ഐശ്വര്യപൂർണമായ ഈ അന്തരീക്ഷം. ജനകീയാസൂത്രണം വന്നതോടുകൂടി എവിടെയാണ് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന മനുഷ്യൻ? ആർക്കാണ് സ്ഥലമില്ലാത്തത്? ആർക്കാണ് വീടില്ലാത്തത്? ആരുടെ വീടുകളിലാണ് വെളിച്ചമില്ലാത്തത്? ആരുടെ വീടുകളിലാണ് വെള്ളമില്ലാത്തത്? ആരുടെ വീടുകളിലേക്കാണ് റോഡുകളില്ലാത്തത്? എങ്ങനെ ഓരോ പ്രദേശത്തിന്റെയും വികസനങ്ങളും പ്രയാസങ്ങളും ചർച്ച ചെയ്യാനുള്ള അധികാരം ജനങ്ങൾക്ക് കൊടുത്തു. അതാണ് ഈ കേരളത്തിൽ ജനകീയ ആസൂത്രണത്തിലൂടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നിർവഹിച്ചത്. അതിലൂടെയാണ് ഇന്ന് എല്ലാവർക്കും ഭവനം. ഭവനമില്ലാത്ത ഇന്ന് കേരളീയനില്ല. ഏതെങ്കിലും ചാലകളിൽ ജീവിക്കുന്ന ആരെങ്കിലും ഈ കേരളത്തിലുണ്ടോ? പട്ടപ്പരകളിൽ ജീവിക്കുന്ന ഏതെങ്കിലും ഒരു മനുഷ്യൻ ഇന്ന് കേരളത്തിലില്ല. നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനത്ത് വേണമെങ്കിൽ കാണാം.
പല നാട്ടുപ്രമാണിമാരുടെയും തോട്ടങ്ങളിൽ ജീവിതം മുഴുവൻ ഹോമിക്കപ്പെടുന്ന ജീവിതങ്ങൾ തൊട്ടപ്പുറത്തെ സംസ്ഥാനങ്ങളിൽ കാണും, കേരളത്തിൽ കാണില്ല. കേരളത്തിൽ എല്ലാവർക്കും വീട്, എല്ലാ സൗകര്യങ്ങളോടുകൂടി ജീവിക്കാനുള്ള ഒരു അന്തരീക്ഷം ഈ കേരളത്തിൽ ലഭ്യമായി. ഇതാണ് കേരളത്തിലെ മാറ്റം. ഈ മാറ്റത്തിന്റെ വേഗതയാണ് രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്ന പിണറായി സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്നതിന് ശേഷം ഈ കേരളത്തിന്റെ വികസന പ്രവർത്തനം എന്ന് പറയുന്നത്, ക്ഷേമ പ്രവർത്തനം എന്ന് പറയുന്നത് നമ്മളെല്ലാം അനുഭവിച്ചതാണ്. കേരളത്തിലെ ഏതെങ്കിലും ഒരു മനുഷ്യൻ ഈ സർക്കാരിന്റെ ആനുകൂല്യം പറ്റാത്തതുണ്ടോ? ഏതെങ്കിലും തരത്തിലൊരു ആനുകൂല്യം പറ്റാത്ത ഒരു മനുഷ്യനും ഇന്ന് കേരളത്തിലില്ല. അതാണ് കേരളത്തിന്റെ പ്രത്യേകത. നിങ്ങൾ നോക്കണം, രാജ്യം ഭരിക്കുന്ന ബി ജെ പിയുടെ സർക്കാർ ജനങ്ങളെ ദ്രോഹിച്ച് രാജ്യത്തിലെ പൊതുസ്വത്ത് മുഴുവൻ കോർപ്പറേറ്റുകൾ കൊടുക്കുമ്പോ എങ്ങനെ ഒരു നാടിന്റെ ജനതയെ, അവന്റെ ക്ഷേമ പ്രവർത്തനങ്ങളെ, ഒരു നാടിന്റെ വികസന പ്രവർത്തനങ്ങളെ ആഗോളവൽക്കരണ നയങ്ങളുടെ പരിമിതിക്കകത്ത് നിന്നുകൊണ്ട് ഒരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ്, ഒരു ഇടതുപക്ഷ ഗവൺമെന്റ് സാധ്യമാകും. ഒരു ബദലായി, ഈ രാജ്യത്തിന്റെ ജനദ്രോഹ നയങ്ങൾക്ക് ബദലായി ജനക്ഷേമ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ കഴിയും എന്നതാണ് നേർക്കാഴ്ചയാണ് ഈ കേരളം. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണം. ഈ രാജ്യത്ത് ഇതുപോലൊരു നാട് മറ്റൊരു സംസ്ഥാനത്തുമില്ല. എല്ലാ മേഖലകളിലും നമുക്ക് അവാർഡ്. ക്രമസമാധാനത്തിൽ കേരളം ഒന്നാമത്, ലൈഫ് മിഷനിൽ കേരളം ഒന്നാമത്, ആരോഗ്യരംഗത്ത് അന്താരാഷ്ട്ര നിലവാരത്തിൽ കേരളം ഒന്നാമത്. നിങ്ങൾ നോക്കണം, ആരോഗ്യരംഗത്ത് കോവിഡിന്റെ കാലഘട്ടത്ത് ലോകത്തിലെ സമ്പന്ന രാജ്യങ്ങൾ പോലും മനുഷ്യജീവിതം നഷ്ടപ്പെട്ട് ലക്ഷക്കണക്കിന് മനുഷ്യരുടെ ജീവിതം നഷ്ടപ്പെട്ടപ്പോ, കോവിഡിന്റെ മുമ്പിൽ വറം കലിച്ചു നിന്നപ്പോ ഈ കൊച്ചു കേരളം, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കേരളം ഭയപ്പാടില്ലാതെ മനുഷ്യരുടെ ജീവിതം പോവില്ല എന്ന് ഉറപ്പിക്കാൻ ഈ കേരളത്തിന് കഴിഞ്ഞു. ആരോഗ്യ മേഖലയെ കാര്യക്ഷമമാക്കി. നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിൽ പോലും അസുഖം വന്നാൽ സുഖപ്പെടുത്താനുള്ള ആരോഗ്യ കേന്ദ്രങ്ങൾ, കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ, ആ രൂപത്തിൽ ആരോഗ്യരംഗത്തെ ബഹുല വിപുലീകൃതമായ രൂപത്തിൽ ജനങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തി.
അന്താരാഷ്ട്ര രംഗത്ത് തന്നെ ആരോഗ്യരംഗത്തൊന്നാമത് കേരളമാണ് എന്ന് വന്നു. വിദ്യാഭ്യാസ രംഗത്ത് ഈ രാജ്യത്ത്, ഈ ലോകത്തിൽ നൂറ്റി ഇരുപത്തിയഞ്ച് രാജ്യങ്ങളിലാണ് ഇന്ന് കേരളത്തിലുള്ളവർ. എന്തുകൊണ്ട് നൂറ്റി ഇരുപത്തിയഞ്ച് രാജ്യങ്ങൾ കേരളത്തിലെ ജനങ്ങൾ വന്ന് പെട്ടു? അങ്ങനെ പെടണമെങ്കിൽ വിദ്യാഭ്യാസമില്ലാത്തവന് രാജ്യം വിട്ടു പോവാൻ സാധിക്കുമോ? അതാണ് നാം ഉയർത്തേണ്ട ചോദ്യം. വിദ്യാഭ്യാസമുള്ളത് കൊണ്ടാണ് ലോകത്തിലെ നൂറ്റി ഇരുപത്തിയഞ്ച് രാജ്യങ്ങളിൽ മലയാളികൾ എത്തിപ്പെട്ടത്. എങ്ങനെ സാധാരണക്കാരന്റെ കുടുംബങ്ങളിലേക്ക് വിദ്യാഭ്യാസം വന്നു? അതാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലെ സൗജന്യവും സാർവത്രികവുമായ ഇ എം എസ് ഗവൺമെന്റിന്റെ വിദ്യാഭ്യാസ നയം. ആ വിദ്യാഭ്യാസ നയത്തിലൂടെ കേരളത്തിലെ കർഷക തൊഴിലാളിയുടെയും പിന്നോക്കക്കാരന്റെയും മതന്യൂനപക്ഷക്കാരന്റെയും പട്ടികജാതി പട്ടികവർഗക്കാരന്റെയും കുടുംബങ്ങളിൽ പഠിച്ച് മിടുക്കരായ മിടുക്കന്മാരും മിടുക്കികളും ഇന്ന് കേരളത്തിലെ ഓരോ കുടുംബങ്ങളിലുമുണ്ട്. ആ വിദ്യാഭ്യാസത്തിലൂടെയാണ് ലോകത്തിലെ നൂറ്റി ഇരുപത്തിയഞ്ച് രാജ്യങ്ങളിൽ മലയാളികളുണ്ട് എന്ന് അഭിമാനത്തോടുകൂടി നമുക്ക് പറയാൻ സാധിക്കുന്നത്. എന്തുകൊണ്ട് കേരളം ഇങ്ങനെയായി? വിദ്യാഭ്യാസ രംഗത്ത് ലോകത്ത് തന്നെ അത്ഭുതപ്പെടുത്തുന്ന വേഗതയിലാണ് വിദ്യാഭ്യാസ നിലവാരം ഈ കേരളത്തിൽ ഉയർന്നത്. അതാണ് കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്തെ മാറ്റം. സാധാരണക്കാരന്റെ മക്കൾ ഹൈടെക് വിദ്യാലയങ്ങളിൽ, അന്താരാഷ്ട്ര നിലവാരമുള്ള വിദ്യാലയങ്ങളിൽ കേരളത്തിൽ പഠിക്കുന്നു. മറ്റേത് സംസ്ഥാനമുണ്ട് ഇതുപോലെ വിദ്യാഭ്യാസം കൊടുക്കുന്ന നാട്? സാധാരണക്കാരന്റെ മക്കളാണ് നമ്മുടെ നാട്ടിൽ ഇതെല്ലാം പഠിച്ചു മിടുക്കരായി വളർന്നു വരുന്നത്. ഈ രൂപത്തിൽ കേരളത്തിലെ വിവിധ മേഖലകളിൽ ഉണ്ടായ മാറ്റം, ആ മാറ്റങ്ങളെ ചെറുതാക്കി കാണിക്കാൻ, ജനങ്ങളുടെ ഇടയിൽ ഈ മാറ്റങ്ങളൊന്നും എത്താതിരിക്കാനുള്ള വലിയ ശ്രമമാണ് ഇന്ന് നാട്ടിലെ കോൺഗ്രസും ബി ജെ പിയും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവർ ഈ ഗവൺമെന്റ് എന്ത് ചെയ്താലും അതിനെ വക്രീകരിച്ച് ജനങ്ങളുടെ ഇടയിൽ തെറ്റായ പ്രചാരവേലകൾ സംഘടിപ്പിക്കുന്നു. ആ പ്രചാരവേലകളിലൂടെ ഈ കേരളത്തിലെ ജനങ്ങളെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് എങ്ങനെ എതിരാക്കാം എന്നതാണ് അവർ ലക്ഷ്യം വയ്ക്കുന്നത്. ആ ലക്ഷ്യം ബി ജെ പി കോൺഗ്രസ് ബന്ധമില്ലാത്ത രൂപത്തിൽ, അതായത് വ്യത്യാസമില്ലാത്ത രൂപത്തിൽ, ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം പോലെ, ഒരൊറ്റ കൊടി പോലെ അവർ പ്രവർത്തിക്കുന്നു. ഏകീകൃതമായ ഒരു മനസ്സും ഒരാശയവും മാത്രമായി കേരളത്തിലെ ബി ജെ പിയും കോൺഗ്രസ് മാറുന്നു. കോൺഗ്രസിനും ബി ജെ പിക്കും ഏത് വിധത്തിലും കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനെ തകർക്കണം, പിണറായി സർക്കാരിനെ അട്ടിമറിക്കണം. ആ ലക്ഷ്യത്തിന് ഈ കേരളത്തിലെ ഒരു കൂട്ടം മാധ്യമങ്ങളും വലിയ തോതിലുള്ള സഹായങ്ങൾ നൽകുന്നു. ഏത് വിധത്തിലും കേരളത്തിലെ ഗവൺമെന്റിനെ തകർക്കുക, ഈ ജനക്ഷേമ പ്രവർത്തനങ്ങളെ ഇല്ലാതാക്കുക, ഈ നാടിന്റെ വികസനങ്ങളെ ഇല്ലാതാക്കുക. അതുകൊണ്ടാണ് കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നേരം വെളുക്കുമ്പോ ഉരുൾപൊട്ടലിന്റെ ഭാഗമായി വയനാട് ജില്ലയിലെ ചൂരൽമലയിലും മുണ്ടക്കൈയിലും നൂറുകണക്കിന് മനുഷ്യരുടെ ശവശരീരങ്ങൾ ചാലിയാർ പുഴയിൽ നിന്നും കൈവേറെ കാലുവേറെ ഉടൽ വേറെ തലവേറെയായി എടുക്കേണ്ട ഒരു നില വന്നപ്പോ ആ നാടിനെ സഹായിക്കാൻ എന്തേ ഈ രാജ്യം ഭരിക്കുന്ന ബി ജെ പിക്ക് കഴിയാത്തത്? അഞ്ച് നയാ പൈസ തന്നോ? ഇന്ന് കേരളത്തിലെ പതിനാല് ജില്ലകളിലും വലിയ ജനാവലിയോടുകൂടി വയനാട് ജില്ലയ്ക്ക് വേണ്ടി നേതൃത്വം കൊടുത്തു. രാവിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ അഞ്ച് നയാ പൈസ എന്തുകൊണ്ട് തരുന്നില്ല? ബി ജെ പി ഭരിക്കുന്ന സർക്കാർ എന്തുകൊണ്ട് കേരളത്തെ അവഗണിക്കുന്നു? ഒരു ദുരന്തമുഖത്ത് പോലും എന്തേ നിങ്ങൾ പൈസ തരാത്തത്? ഇതാണ് കേരളം ചോദിക്കുന്നത്. ഈ കേരളം ഇന്ത്യയിലല്ലേ എന്നാണ് ജനങ്ങൾ ചോദിക്കുന്നത്. കേരളത്തിലെ മനുഷ്യർ മരിച്ചാൽ അത് ഒരു സന്തോഷമായിട്ടാണോ ഈ രാജ്യം ഭരിക്കുന്ന ബി ജെ പി കരുതുന്നത്? എന്തിനീ ക്രൂരത? ഈ നാട്ടിലെ സാധാരണ മനുഷ്യർ മരിച്ചാൽ പോലും കേരളമാണെങ്കിൽ ബി ജെ പിക്ക് സന്തോഷം. ആ സന്തോഷത്തിൽ ഞങ്ങളുമുണ്ട് എന്ന് പറയാൻ മടിയില്ലാത്തൊരു പാർട്ടി കേരളത്തിലെ കോൺഗ്രസ്. അങ്ങനെ മരണത്തിന്റെ ഘട്ടത്തിൽ പോലും ഒരു തരത്തിലുള്ള അലിവുമില്ലാത്ത ഒരു ഭരണം ഈ രാജ്യത്ത് നിലനിൽക്കുകയാണ്. അങ്ങനെ എല്ലാ മേഖലകളിലും ഈ കേരളത്തെ തകർക്കുക, ജനവികാരം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായി മാറ്റുക, അതിലൂടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെ തകർക്കുക, ഇതാണ് അവർ ലക്ഷ്യം വെക്കുന്നത്. ഇതൊന്നും ഈ കേരളത്തിൽ നടക്കാൻ പോകുന്നില്ല. നിങ്ങൾ തന്നാലും തന്നില്ലെങ്കിലും ഈ കേരളത്തിലെ വയനാട് ജില്ലയിലെ ചൂരൽമലയിലെ മുണ്ടക്കൈയിലെ ജനങ്ങളുടെ ജീവിതം തിരിച്ചു കൊണ്ടുവരാൻ ശേഷിയും പ്രാപ്തിയുമുള്ള ഒരു മുന്നണി ഭരണമാണ് ഇന്ന് കേരളത്തിലുള്ളത്. അവർക്ക് ജീവിതം തിരിച്ചു കൊടുക്കും, നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു കൊടുക്കും. ആ ലക്ഷ്യത്തിലേക്കാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് പോകുന്നത്.
അതുകൊണ്ട് ഞങ്ങളെ തകർക്കാൻ ഉദ്ദേശിക്കുന്ന വർഗീയ പാർട്ടിയും വർഗശത്രുക്കളും മാധ്യമങ്ങളും ഒന്നാലോചിക്കുക, ഞങ്ങളെ തകർക്കാൻ നിങ്ങൾക്കാവില്ല. ഞങ്ങൾ ജനങ്ങളുടെ ഒപ്പമാണ്. ആ ജനവിശ്വാസത്തെ തകർക്കാൻ ഒരു കാലഘട്ടത്തിലും നിങ്ങൾക്ക് കഴിയില്ല. നിങ്ങൾ പല രൂപത്തിൽ ശ്രമിച്ചു നോക്കി. ഒന്നാം പിണറായിന്റെ അവസാന ഘട്ടത്തിൽ സ്വർണ്ണ കള്ളക്കടത്ത് കൊണ്ടുവന്നു. മുഖ്യമന്ത്രിക്ക് നേരിട്ട് പങ്കുണ്ട് എന്ന് സ്ഥാപിക്കാനുള്ള എല്ലാവിധത്തിലും പ്രചാരവേലകളും നിങ്ങൾ നടത്തി. നിങ്ങൾ എത്രത്തോളം പ്രചാരവേലകൾ നടത്തി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെ രണ്ടാമതും അധികാരത്തിൽ വരാതിരിക്കാൻ ശ്രമിച്ചോ, അതിനേക്കാൾ നൂറിരട്ടി വേഗതയിൽ ജനങ്ങൾ രണ്ടായിരത്തി പതിനാറിൽ കേരളത്തിൽ തന്ന സീറ്റിനേക്കാൾ കൂടുതൽ സീറ്റുകൾ ഈ കേരളത്തിലെ ജനങ്ങൾ തന്നു. ലക്ഷക്കണക്കിന് വോട്ടിന്റെ ഭൂരിപക്ഷത്തോടു കൂടിയിട്ടാണ് കേരളത്തിലെ ജനങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെ അധികാരത്തിൽ തുടർ ഭരണമുണ്ടാക്കിയത്. ഞങ്ങൾ പറയുന്നു, രണ്ടായിരത്തി ഇരുപത്തിയാറിൽ മൂന്നാമതും പിണറായി ഗവൺമെന്റ് അധികാരത്തിൽ വരും. അതിന് യാതൊരു സംശയം വേണ്ട. നിങ്ങളുടെ എല്ലാ പ്രതിബന്ധങ്ങളെയും തരണം ചെയ്തുകൊണ്ട് പ്രതിരോധിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് മൂന്നാമതും അധികാരത്തിൽ വരുന്ന ഒരു നാടായി കേരളം മാറും. അതാണ് കേരളത്തിന്റെ പൊതുവികാരം. ആ വികാരം ഈ നാടിനെ സ്നേഹിക്കുന്നവരുടെ വികാരമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മറ്റേ ജനക്ഷേമ പ്രവർത്തനത്തിന് അനുകൂലമായ വികാരമാണ്, വികസനത്തിന് അനുകൂലമായ വികാരമാണ്. അതുകൊണ്ട് തന്നെ ഈ കാലയളവിൽ നാം ഏറ്റെടുക്കേണ്ട പ്രധാനപ്പെട്ട കടമകളിൽ പ്രധാ ആദ്യത്തെ പരിഗണന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെ ജനപിന്തുണ വർദ്ധിപ്പിക്കുക, ആ ജനപിന്തുണയിലൂടെ മൂന്നാമതും അധികാരത്തിലെത്തിക്കുക. ഈ ഗവൺമെന്റിനെ തകർക്കാൻ ഒരുമ്പെട്ടിറങ്ങിയിട്ടുള്ള ബി ജെ പി കോൺഗ്രസ് കൂട്ടുകെട്ടിനെതിരായി പോരാട്ടങ്ങൾ വളർത്തുക. മാധ്യമങ്ങൾ കള്ളപ്രചാര വേലകൾ നടത്തുമ്പോ അതിനെ പ്രതിരോധിക്കാനുള്ള എല്ലാ ഇടപെടലുകളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകരും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അനുഭാവികളും ബന്ധുക്കളും എല്ലാവരും ചേർന്ന് ഈ കേരളത്തെ രക്ഷിക്കാനും കേന്ദ്രത്തിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരായി പോരാട്ടം ശക്തമാക്കാനും നാം ഭാവി ഏറ്റെടുക്കണമെന്ന് മാത്രം ഈ വേളയിൽ നിങ്ങളോട് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. അഭിവാദ്യങ്ങൾ.